ധന്യേ നിൻ പ്രാർത്ഥന മേവട്ടെ ഞങ്ങളുടൊന്നീ ചർത്ഥന കേട്ടിട്ടേകിടട്ടെ പുണ്യം നാഥൻ. എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നീട്ടത്ഭുതപൂർവം. തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു. ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്നാൾ. സൗമേരിലല്ലാതെങ്ങാമരും ഞാനെന്നുര ചെയ്തോൻ ജാതരിലേറ്റം താഴ്ത്തപ്പെട്ടുള്ളവളിൽ പാർത്താൻ. ആരുമുയർത്തപ്പെട്ടില്ലിതുപോലതിനാൽ സ്പഷ്ടം. മറിയാമെ പോലാരും താഴ്ത്തപ്പെട്ടിട്ടില്ല. 9 മാസം നിന്നെ ഏറ്റോൾ തൻ പ്രാർത്ഥനയാൽ ദൈവാത്മജനെ കോപത്തിൻ ദണ്ഡൊഴിവാക്കീണം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ ശരണം നിന്നിലായിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ച് പോകുമാറാകരുതേ. നീ മുഖാന്തരം സകല ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് വീണ്ടുകൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീ ആയിരിക്കുന്നതിനാൽ ഞങ്ങളോട് ദയുണ്ടാകണമേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ തെറ്റുകളെയും കുറ്റങ്ങളെയും ഓർക്കരുതേ. ഞങ്ങളോട് നീ കോപിക്കുകയും അരുതേ. നിന്റെ കരുണയാലും മനുഷ്യസ്നേഹത്താലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും ആകുന്നുവല്ലോ. നല്ലവനായ ഞങ്ങളുടെ കർത്താവേ, നിന്നെ പ്രസവിച്ച വിശുദ്ധ കന്യകാമറിയാമിൻ്റെ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. മാതാവിന് തിരുസന്നിധിയിൽ അപേക്ഷാ സ്വാതന്ത്ര്യവും മുഖപ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായ ദയവുതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഹാലേലൂയ്യോ, ഹാലേലൂയ്യോ, ഹാലേലൂയ. യുഗകാലങ്ങളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം നിർമ്മലയെ കാലത്തികവിൽ നിൻ സവിധം വെളിവായി വന്നു. ദൂതത്തലവൻ ഗബ്രിയേൽ മധുരസ്വരത്തിൽ നിന്നോടായി അഭിവാദ്യം ചെയ്തോതീതം വിത ചെയ്യവയലേ സ്വസ്തി. അതിർ കാണാത്താഴമേ മോദിക്കമ്പരമെത്തും സോപാനം യാക്കോബു താതൻ ദർശിച്ച വാനത്തും ശ്രേണിയെ മോദിക്കകമേ ദൈവികമാം മന്ന നിക്ഷേപിത ചെപ്പേ മോദിക്കാദിമശാപം തീർത്തോളം ആദാം രക്ഷകയെ മോദിച്ചിടുക കർത്തൻ നിൻ കൂടെ. കുറിയേലായ്സോൻ, കുറിയേലായ്സോൻ, കുറിയേലായ്സോൻ. മന്നാ നിക്ഷേപിത ചെപ്പും തളിർത്തോരഹറോൻ തൻ വടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി ശ്ലേമോൻ തന്നുറുമാലും മിവ നിൻ സാമ്യം ദൈവജനനി അസ്പഷ്ടം നിബിയന്മാരും സസ്പഷ്ടം ശ്ലീഹന്മാരും നിൻ സുതരഹസ്യം കാണിച്ചു. സതതം സ്തുത്യൻ ആവുകയാൽ നിന്നുടെ സൂനു മിശിഹായെ ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
മഹാവിശുദ്ധ സ്ഥലത്ത് എല്ലാ പരിശുദ്ധന്മാരെയും കാൾ അത്യുന്നതനായി സ്ഥിതി ചെയ്യുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ചവളും സകലത്തെയും കാൾ മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളുടെ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും മാധ്യസ്ഥതയാൽ ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിടുവിക്കണമേ. എല്ലാവിധ ദോഷകരമായ പ്രതികാരത്തിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങൾ നിന്റെ മുമ്പാകെ ഉച്ചത്തിൽ കേണപേക്ഷിക്കുന്നു. കരുണയുടെ വാതിലേ, സകല നന്മയുടെയും ഭണ്ഡാരമേ, തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയും കന്യകയുമായ അമ്മേ, ഞങ്ങളെ സഹായിക്കുവാൻ വേഗത്തിൽ എഴുന്നള്ളി വരേണമേ. അങ്ങയുടെ സ്വീകാര്യ പ്രാർത്ഥന വഴിയായി ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. നിന്റെ അപേക്ഷയാ ഞങ്ങളുടെ കറകളെ മായ്ച്ച് ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളെ നിർമ്മലമാക്കുകയും വഴികളെ ചൊവ്വുള്ളതാക്കുകയും ചെയ്യണമേ. നിന്റെ മാധ്യസ്ഥതയാൽ ക്ഷീണിതർ ശക്തി പ്രാപിക്കുമാറാകണമേ. വൃദ്ധജനങ്ങളെ താങ്ങണമേ. യുവതി യുവാക്കന്മാരെ പരിപാലിക്കണമേ. പൈതങ്ങളെ ജ്ഞാനത്തിലും ദൈവഭയത്തിലും വളർത്തണമേ. ഞങ്ങളുടെ സമീപസ്ഥരെ കാത്തുകൊള്ളണമേ. ദൂരസ്ഥരെ സമാധാനത്തോടെ തിരിച്ചു വരുത്തണമേ. ദുർബലർക്ക് കരുണ ലഭിക്കണമേ. പാപികളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. നിന്റെ മാധ്യസ്ഥം ഉത്തമ പുരുഷന്മാർക്കും സുകൃത സ്ത്രീകൾക്കും അഭയസ്ഥാനമായിരിക്കണമേ. വിശ്വാസികളായ മരിച്ചുപോയവർക്ക് കരുണ ലഭിക്കുമാറാക്കണമേ. ദുഷ്ട മനുഷ്യരുടെ ഉപദ്രവങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിർദ്ദയരായ ജനങ്ങളെ ഞങ്ങളിൽ നിന്നും അകറ്റണമേ. തിരുസഭയും അതിൻ്റെ മക്കളും സംരക്ഷിക്കപ്പെടുമാറാക്കണമേ. മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരാക്കണമേ. ശ്രേഷ്ഠകരമായ പരിശുദ്ധതയുടെ മുമ്പിൽ നിൽക്കുന്ന ദാസരുടെ അപേക്ഷകളെയും ജാഗരണങ്ങളെയും സ്വീകരിക്കണമേ. എല്ലാവിധ രോഗങ്ങളെയും സുഖപ്പെടുത്തണമേ. കരുണയിൻ കോട്ട ചുറ്റിക്കൊണ്ട് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. വിശുദ്ധതയുടെ മറാടി ഞങ്ങൾക്ക് അഭയസ്ഥാനമായിരിക്കണമേ. ഭൗതികവും ആത്മീയവുമായ ജീവിതത്തിൽ ഞങ്ങൾ വിജയികളാകണമേ. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും അടിയങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെയും പുരോഹിതന്മാരെയും ശെമ്മാശന്മാരെയും എല്ലാ ജനങ്ങളെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ശബ്ദമുയർത്തി മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്ന് ഏറ്റുപറയുന്നു. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.